വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കാസർഗോഡ് കുമ്പളയിൽ SDPI പ്രവർത്തകന് വെട്ടേറ്റു. കുമ്പള ആരിക്കാടി കടവത്തെ ഇബ്രാഹിമിന്റെ മകനും മത്സ്യത്തൊഴിലാളിയുമായ സൈനുദ്ദീനാണ് വെട്ടേറ്റത്. ഇന്ന് വൈകിട്ട് 7 മണിയോടെ കൊടിയമ്മ എന്ന പ്രദേശത്താണ് സംഭവം നടന്നത്. കൊടിയമ്മയിൽ നിൽക്കുകയായിരുന്ന സൈനുദ്ദീനെ കാറിലെത്തിയ ബാസിത്തും സംഘവും വെട്ടുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിൽ സൈനുദ്ദീന്റെ നില ഗുരുതരമാണ്. ഇദ്ദേഹത്തെ മംഗലാപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. SDPI Arikkady Kadavath branch പ്രസിഡന്റാണ് വെട്ടേറ്റ സൈനുദ്ദീൻ. അതേസമയം കുറച്ചാഴ്ചകൾക്ക് മുമ്പ് ബൈക്ക് അപകടത്തിൽപ്പെട്ട സൈനുദ്ദീന് പരിക്കേൽക്കുകയും സൈനുദ്ദീന്റെ കാലിന് സ്റ്റീൽ ഇടുകയും ചെയ്തിരുന്നു. കാലിന് സ്റ്റീൽ ഇട്ടതിനെ തുടർന്ന് പരസഹായമില്ലാതെ നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് സൈനുദ്ദീനെതിരെ ഇത്തരത്തിലൊരു ആക്രമണം നടന്നിരിക്കുന്നത്. അതേസമയം സൈനുദ്ദീനെ കുത്തിയെന്ന് സംശയിക്കുന്ന ബാസിദ് കുമ്പളയിലെ ഷാക്കിർ വധക്കേസിലെ പ്രതിയാണ്. സംഭവത്തിൽ കുമ്പള പോലീസ് പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സംഭവത്തിൽ പ്രതിഷേധിച്ച് SDPI കുമ്പളയിൽ പ്രതിഷേധ ധർണ നടത്തി. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
അടിപതരാത്തൊരു പ്രസ്ഥാനം, ഇൻകുലാബ് സിന്ദാബാദ്, SDPI സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ശാന്തി വാഴും നമ്മുടെ നാട്ടിൽ, അശാന്തി വിതയ്ക്കും ക്രിമിനൽ സംഘം. ചോര കുടിക്കാൻ വെമ്പൽ കൊണ്ട് ആയുധമെടുത്ത് വിലസുമ്പോൾ നിലക്ക് നിർത്താൻ കൈക്ക് പിടിക്കാൻ ആർജവമുണ്ടോ, തയ്യാറുണ്ടോ? അധികാരികളെ ഏമാന്മാരെ നോക്കിയിട്ട് നാട്ടിലെ ശാന്തി വിതയ്ക്കുന്നു. ഇൻകുലാബ് സിന്ദാബാദ്, SDPI സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ശാന്തി വാഴും നമ്മുടെ നാട്ടിൽ, അശാന്തി വിതയ്ക്കും ക്രിമിനൽ സംഘം. ചോര കുടിക്കാൻ വെമ്പൽ കൊണ്ട് ആയുധം. സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, SDPI സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? ആരിക്കാടി കടവത്ത് SDPI പ്രവർത്തകനോ, ഞങ്ങളുടെ പ്രിയനാം സോദരനെ, നാട്ടിൽ വാഴും ഗുണ്ടാ സംഘം കൊലപ്പെടുത്താൻ കൊലപ്പെടുത്താൻ നോക്കിയിട്ട് നാട്ടിലെ ശാന്തി വിതയ്ക്കുന്നു, നാട്ടിലെ ശാന്തി വിതയ്ക്കുന്നു. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, sdpi സിന്ദാബാദ്, sdpi സിന്ദാബാദ്. കുമ്പളയിലെ ക്രിമിനൽ സംഘം, കുമ്പളയിലെ ക്രിമിനൽ സംഘം. കേൾക്കാനായി പറയുന്നു, കേൾക്കാനായി പറയുന്നു, കേൾക്കാനായി പറയുന്നു, കേൾക്കാനായി പറയുന്നു. ഒന്നിച്ചൊന്നായി പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു. ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, അടിവരയിട്ട് പറഞ്ഞേക്കാം, അടിവരയിട്ട് പറഞ്ഞേക്കാം. കത്തിയെടുക്കാൻ ഞങ്ങൾക്കറിയാം, കത്തിയെടുക്കാൻ ഞങ്ങൾക്കറിയാം, കത്തിയെടുക്കാൻ ഞങ്ങൾക്കറിയാം, കത്തിയെടുക്കാൻ ഞങ്ങൾക്കറിയാം. നെഞ്ചിൽ കുത്താൻ ഞങ്ങൾക്കറിയാം, നെഞ്ചിൽ കുത്താൻ ഞങ്ങൾക്കറിയാം, നെഞ്ചിൽ കുത്താൻ ഞങ്ങൾ.